നമസ്കാരം, Asia Live T വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗ്യങ്ങളും തരുന്ന ഈ വ്രതങ്ങൾ ഇങ്ങനെ അനുഷ്ഠിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന വ്രതങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അനുഷ്ഠിക്കുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഏകാദശി, ദ്വാദശി, ത്രയോദശി. ഏകാദശി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? വിഷ്ണു പ്രീതികരമായിട്ട് സന്താനം ഉണ്ടാവാത്തവർക്ക് സന്താനം ഉണ്ടാവാനായിട്ട്, സന്താനത്തെ കൊണ്ട് മനോദുഃഖം അനുഭവിക്കുന്നവർക്ക്, അല്ലെ സന്താനങ്ങൾക്കൊരു അഭിവൃദ്ധി ഇല്ലാതിരിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാവാന്, ഭാഗ്യവർദ്ധനവിന്, കുടുംബത്തെ ഒരു എഴുന്നേറ്റം ഉണ്ടാവാൻ ഒക്കെയായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഏകാദശി കലണ്ടറിനകത്ത് നോക്കിയാൽ അറിയാം, ഒരു മാസത്തെ വെളുത്ത പക്ഷത്തിലുണ്ട് കറുത്ത പക്ഷത്തിലും ഏകാദശി വരുന്നുണ്ട്. സ്വർഗവാതിൽ ഏകാദശി, ഇങ്ങനെയൊക്കെ ഏകാദശിക്ക് കുറച്ച് ഫലം കൂടുതലാണ്. അപ്പം നമുക്ക് തലേ ദിവസം, ഏകാദശിയുടെ തലേ ദിവസം നമുക്ക് വ്രതമായിട്ട് അനുഷ്ഠിച്ച്, അത് തലേ ദിവസം നമുക്ക് കുളി കഴിഞ്ഞതിന് ശേഷം ആഹാരം, ഒരു നേരം അരി ആഹാരം, രണ്ട് നേരം ഗോതമ്പിൻ്റെ ആഹാരം കഴിക്കുന്നവരുണ്ട്. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിച്ച ഉണക്കച്ചോറ് കഴിക്കുകയും രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഫ്രൂട്ട്സോ പാലോ കഴിക്കുന്നവരുണ്ട്. ഈ രാവിലെയും വൈകിട്ടും ചായ, കാപ്പി അങ്ങനെയുള്ളതൊന്നും കുടിക്കാതെ കരിക്ക് മാത്രം കുടിച്ച് ഒരു നേരം അമ്പലത്തിലെ പടച്ചോറ് കഴിച്ച് വ്രതം ആരംഭിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ ഏകാദശി വരുന്നത് തലേദിവസത്തെ വ്രതമാണ് ഞാനീ പറഞ്ഞത്. ഏകാദശി ദിവസം വരുമ്പോഴത്തേക്കും രാവിലെ വിഷ്ണുവിനാണ് പ്രാധാന്യം. അടുത്തുള്ള വിഷ്ണു, കൃഷ്ണൻ, നരസിംഹമൂർത്തി അല്ലെ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയിട്ട് നിർമ്മാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷം, കഴിഞ്ഞ് വന്നതിന് ശേഷം എന്തെങ്കിലും വെള്ളം പോലും ജലപാനം കഴിക്കാവൂ എന്നൊരവസ്ഥ പറയുന്നുണ്ട്. രാവിലെ നമ്മൾ അടുക്കളയിൽ കയറുന്നതും കുളിച്ചിട്ട് ഏകാദശി വ്രതത്തിൽ സ്ത്രീകളൊക്കെ ആയാലും അടുക്കളയിൽ കയറാവൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ അമ്പലത്തിൽ പോയി നിർമ്മാല്യ ദർശനം കണ്ട് തൊഴുത് വന്ന് പ്രസാദമൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് അന്നത്തെ ദിവസമൊക്കെ ആരംഭിച്ച് രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ രാവിലെ ഈ പറഞ്ഞ പോലെ പാലോ കരിക്കോ എന്തെങ്കിലും ഫ്രൂട്ട്സോ കഴിക്കുക. അല്ലാതെ രാവിലെ ഉപ്പുമാവോ ഗോതമ്പ് ദോശയോ ഇനി പഴങ്ങളോ എന്തെങ്കിലും കഴിച്ച് ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഭഗവാൻ നിവേദിച്ച പാൽപ്പായസമോ തിരുമധുരമോ അല്ലെങ്കിൽ വെള്ളച്ചോറോ പടച്ചോറോ ഒക്കെ ശുദ്ധമായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിൽ ഏതെങ്കിലും സങ്കേതത്തിൽ എവിടെയെങ്കിലും വെച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. വൈകുന്നേരം നമുക്ക് ക്ഷേത്രത്തിൽ ദീപാരാധന പോയി കണ്ടു തൊഴേണ്ട ആവശ്യകതയുണ്ട്. ദീപാരാധന തൊഴുമ്പോൾ ഭഗവാനെ തുളസിമാലയും കെട്ടിച്ചാർത്തണം. അവൻ്റെ കൈ കൊണ്ട് വാഴനാര് കൊണ്ട് കെട്ടിച്ചാർത്താമെങ്കിൽ ഏറ്റവും നല്ലത്. തുളസിമാല ചാർത്തി ഒരു ഒരു പൂജയെങ്കിലും കണ്ടു തൊഴണം അന്നത്തെ ദിവസം. താഴെ പൂജയെങ്കിൽ താഴെ പൂജ, ഏതെങ്കിലും പൂജയെ കണ്ടു തൊഴുത് ശേഷം തിരിച്ച് വീട്ടിൽ വന്നിട്ട് രാത്രിയിലത്തെ ആഹാരം പാചകം ചെയ്യാവൂ. അതുപോലെ നമുക്ക് വ്രതം എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീ പുരുഷ സംഗമം പാടില്ല. അതുപോലെ തലേ ദിവസത്തെ ഭക്ഷണം നമ്മൾ അന്ന് കഴിക്കാൻ പാടില്ല. വറ്റ എച്ചിലൊക്കെ നമ്മൾ നോക്കണം. അരി വെന്ത് കഴിഞ്ഞാൽ അത് വറ്റായിട്ടാണ് പറയപ്പെടുന്നത്. വറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ നനച്ചിട്ട് അടുത്ത നമ്മൾ എന്തെങ്കിലും വസ്തുക്കളെ തൊടാവൂ. അതുപോലെ എച്ചിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ കഴിച്ചതിൻ്റെ ബാക്കി എച്ചിൽ എച്ചിലെടുത്താലും നമ്മൾ കുറച്ച് പൂർണ്ണമായിട്ടും കൈ കഴുകണം. നമ്മൾ ഒരാൾ ഭക്ഷണം കഴിച്ച സ്ഥലത്ത് ചാണകവെള്ളം കുടയണം. ഇങ്ങനെയൊക്കെയുള്ള നിഷ്ഠകൾ പറയുന്നുണ്ട്.
അതുപോലെ അന്നത്തെ ദിവസം കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്തായാലും ഒരു നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും നാരായണ ജപിച്ചിട്ട് വേണം ഏകാദശി ദിവസം നമ്മൾ കിടക്കാനായിട്ട്. ദിവസം ദ്വാദശിക്ക് നമ്മൾ ഉദയത്തിന് മുമ്പായിട്ട് പറ്റുമെങ്കിൽ സരസ്വതി യാമത്തിൽ ഉണർന്ന്, സരസ്വതി യാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലരയ്ക്ക് അവിടെ സരസ്വതി യാമം കഴിയും. അതിനകമായിട്ട് എണീറ്റ് നമ്മൾ സ്നാനാദി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിൽ ഉള്ളത്രയും പുഷ്പങ്ങളൊക്കെ പറിച്ച് ഈ പറഞ്ഞ പോലെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവാം. ശ്രീരാമനോ വിഷ്ണുവോ നരസിംഹസ്വാമിയോ ആരും ആവാം. അവിടെ പോയി നമ്മൾ അവിടുത്തെ നിർമ്മാല്യ ദർശനം കണ്ടു തൊഴുമ്പോഴേ അത് പൂർണ്ണമാവുള്ളൂ. അവിടെ രാവിലെ ഭഗവാൻ നിർമ്മാല്യം അഭിഷേകാദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ത്രിമധുരം നിവേദിക്കും. ആ ത്രിമധുരം കഴിച്ചു കഴിയുമ്പോഴാണ് ഏകാദശി വ്രതം പൂർണ്ണമാകുന്ന പറയപ്പെടുന്നത്. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് നമുക്ക് അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ഒരു നേരം അരിയാഹാരം, രണ്ട് നേരം ഗോതമ്പിൻ്റെ ആഹാരമായിട്ട് അനുഷ്ഠിക്കുന്നവരുണ്ട്. അല്ലാതെ വീട്ടിൽ വന്ന് വ്രതം മുറിച്ച് അന്നത്തെ ദിവസം അവനിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്ന സമ്പ്രദായം കണ്ടുവരാറുണ്ട്. രണ്ടായാലും തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വ്രതം എടുക്കുമ്പോൾ പകല് ഉറങ്ങാൻ പാടില്ല, മറ്റുള്ളവരുടെ കുറ്റം പറയാൻ പാടില്ല, ഒരാളെ ദുഷിച്ചു പറയാൻ പാടില്ല, ഒരാൾ ഒരു വസ്തു ചോദിച്ചാൽ കയ്യിലുണ്ടായിട്ട് നമ്മളില്ല എന്ന് കള്ളം പറയാൻ പാടില്ല, ഭക്ഷണം ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് അടുത്ത പറയുന്നതാണ് ത്രയോദശി അല്ലെങ്കിൽ പ്രദോഷവ്രതം. പ്രദോഷവ്രതത്തിനും ഈ പറഞ്ഞതുപോലെ തന്നെ അത് രാവിലെ എണീറ്റ് ശിവക്ഷേത്രത്തിലാണ് പോകുന്നത്. ശിവക്ഷേത്രത്തിൽ പോയി നമുക്ക് പഴയ കാലത്ത് മുങ്ങി കുളിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം വീട്ടിൽ കുളിച്ചാലും തെറ്റൊന്നുമില്ല. അവിടെ പ്രദോഷത്തിന് രാവിലെ ഭഗവാനെ ധാര നടക്കുമല്ലോ, ധാര നടത്തുന്ന തീർത്ഥം കുപ്പിക്കകത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിലും പരിസരത്തുമൊക്കെ തളിക്കുക, കുറച്ച് കിണറ്റിൽ ഒഴിക്കുക. എല്ലാവരും രാവിലെ ശുദ്ധമായിട്ട് കുളിച്ച കുടുംബാംഗങ്ങളുണ്ട്, അവർക്ക് നമുക്ക് സേവിക്കാൻ കൊടുക്കാം. രാവിലെ അന്നത്തെ ദിവസം രാവിലെയും വൈകിട്ടും ഭസ്മം തൊടണം നിർബന്ധമാണ്. രാവിലെ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഭസ്മം തൊടുമ്പോൾ നമ്മൾ രാവിലെ നമ്മൾ കുഴച്ച് തൊടുകയും വൈകുന്നേരം നമ്മൾ ഭസ്മമായിട്ട് തൊടുകയും വെള്ളം ചേർത്ത് കുഴയ്ക്കാതെ തൊടുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രദോഷ ദിവസം രാവിലെയും വൈകിട്ടും ഭസ്മം നമ്മൾ കുഴച്ചാറുണ്ട്. സാധിക്കുമെങ്കിൽ രാവിലെ ഒരു പിടി കൂവളത്തല, ഒരു ശ ഒരു ശകലമെങ്കിലും ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലെങ്കിലും തുമ്പപ്പൂ ഭഗവാന് സമർപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമാണ്. എരിക്കുമ്പൂ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. അത് വെരിക്കോ, അത് വെള്ള എരിക്കാവാം, നമുക്ക് നീല എരിക്കാവാം, ഏതായാലും തെറ്റില്ല. ശംഖുപുഷ്പം സമർപ്പിക്കാം, അതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. രാവിലെ പറ്റുമെങ്കിൽ ഒരു പൂജയും കണ്ടു തൊഴുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. നിർബന്ധമായിട്ടും രാവിലെയും വൈകിട്ടും വീട്ടിലെല്ലാവരുടെയും പേരുന്ന ആളിലും പറ്റുമെങ്കിൽ അത്, ഇല്ലെങ്കിൽ ഈ വ്രതം എടുക്കുന്ന ആളുടെ പേര് മാത്രമായാലും മതി. പിൻവിളക്ക് ഭയങ്കര പ്രാധാന്യമാണ്. അത് നെയ്യ് കൊണ്ടോ വെളിച്ച വെളിച്ചെണ്ണ കൊണ്ടോ പിൻവിളക്ക് മഹാദേവന് കഴിക്കുന്ന അഞ്ച് തിരിയിട്ട് പിൻവിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അത് ഒരു മിനിറ്റേക്ക് ഒരു മിനിറ്റ് നമ്മളവരെ മേശാന്തിമാരെ കൊണ്ടത് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ രാവിലെ നമുക്ക് ഗോതമ്പ്, രാത്രിയിലും ഗോതമ്പിൻ്റെ ഭക്ഷണം കഴിക്കാം. ഉച്ചയ്ക്ക് നമുക്ക് അരിയാഹാരം കഴിക്കാൻ സമ്പ്രദായമുണ്ട്. ഇല്ലാതെ രാവിലെ ഉച്ചയ്ക്കും ഫ്രൂട്ട്സും ഗോതമ്പിൻ്റെ ആഹാരവും കഴിച്ച് രാത്രിയിൽ ഭഗവാന് നിവേദിച്ച വെള്ളച്ചോറും ഉണ്ടെന്ന് കഴിച്ച് ഭഗവാന് വൈകിട്ട് പ്രത്യേകം ശംഖാഭിഷേകം, ഭസ്മാഭിഷേകം, കരിക്ക് കൊണ്ട് ധാര ഒക്കെ വലിയ ക്ഷേത്രങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പം അങ്ങനെ ധാര നടത്തിയ തീർത്ഥവും പ്രസാദവും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ച ശേഷം രാത്രി ഭഗവാനെ നിവേദിച്ച് വെള്ളച്ചോറ് കഴിക്കുന്ന സമ്പ്രദായവും കണ്ടുവരാറുണ്ട്. പിറ്റേ ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ ചെന്ന് തൊഴുമ്പോഴേ നമുക്ക് ആ പ്രദോഷവ്രതം സമാപിക്കുകയുള്ളൂ. ഇപ്പം രാത്രി അത്താഴപൂജ കണ്ടു കഴിഞ്ഞ് രാത്രി ഉറക്കളയ്ക്കുന്ന സമ്പ്രദായം കണ്ടുവരാറുണ്ട്. ശിവരാത്രിക്കൊക്കെയാണ് കൂടുതൽ ഉറക്കളയ്ക്കുന്നത്. അല്ലാതെ പ്രായമായി ഇപ്പോൾ ഒന്നും ആർക്കും ഉറക്കളയ്ക്കാൻ വയ്യ. ഉറക്കളയ്ക്കുന്ന സമ്പ്രദായം ഏറ്റവും നന്നായിരിക്കും. പ്രദോഷവ്രതം എടുക്കുമ്പോൾ രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെയെങ്കിലും ഉറക്കളച്ചിരിക്കുക. അതിന് ശേഷം നമുക്ക് കിടക്കാം, തെറ്റില്ല. നമ്മളീ പറയുന്ന വ്രതങ്ങളൊക്കെ നമ്മൾ മനസ്സ് ഏകാഗ്രമായിട്ട്, ഞാനീ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ആചരിക്കാതെ ഉണ്ടാവും. അപ്പം അതൊക്കെ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ആചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകാദശി, ദ്വാദശി, ത്രയോദശി ഈ വ്രതം, മൂന്ന് വ്രതങ്ങൾ, അതായത് വിഷ്ണു പ്രീതികരമായിട്ട് പറയുന്നുണ്ട്. ദ്വാദശി ചില ദേശങ്ങളിലൊക്കെ ദേവി പ്രീതികരമായിട്ട് പറയുന്നുണ്ട്. പ്രദോഷം ശിവപ്രീതികരമായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടി പറയും ബ്രഹ്മാവിനാണ് എങ്കിൽ പോലും ഭഗവതി അമ്മയ്ക്കാണ് പറയുന്നത്. സ്ഥിതി വിഷ്ണുവിനാണ്. അതായത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഭാഗ്യം. ഇപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ ഭർത്താവ് പോയി അധ്വാനിച്ചു വന്നെങ്കിലേ ഭാര്യയ്ക്കെല്ലാം കുഞ്ഞുങ്ങൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇനിയും അടുത്തത് പറയുന്നത് സംഹാരമാണ്. സംഹാരമാർഗ രുദ്രനാണ് പറഞ്ഞിരിക്കുന്നത്. രുദ്രനെന്ന് വെച്ച് കഴിഞ്ഞാൽ രുദ്രനും ഭദ്രയും ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ രുദ്രനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട തിന്മകളെ, നമ്മുടെ മാനസിക മനസ്സിൽ പ്രയാസങ്ങളെ, നമുക്ക് വന്നു ചേരുന്ന ദോഷങ്ങളെ, ത്രിദോഷങ്ങളെ ഒക്കെ മാറ്റുക എന്നുള്ളതാണ് പ്രദോഷവ്രതമൊക്കെ എടുക്കുന്നതുകൊണ്ട് ശിവപ്രീതികരമായിട്ടുമൊക്കെ ഈ മൂന്ന് വ്രതം കൊണ്ട് പറയാൻ പറ്റുന്നത്. അപ്പം ശിവ, വിഷ്ണു, ദേവി മൂന്ന് പേരുടെ ഒരുപോലെ അനുഗ്രഹം കിട്ടുന്ന വ്രതമായിട്ട് ഏകാദശി, ദ്വാദശി, ത്രയോദശി വ്രതങ്ങളൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ വിധിപ്രകാരം തന്നെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പലവിധ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസ്ഥ നമുക്ക് ഉണ്ടാവും. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.